അവസാന മണിക്കൂറുകളിൽ എഴുപത്തി ആറ് ലക്ഷം വോട്ടുകളാണ് ഇ വി എമ്മിൽ പതിഞ്ഞത്. അവസാന ഒറ്റ മണിക്കൂറിൽ ഈ മുക്കാൽ കോടിയോളം വോട്ട് എങ്ങനെ സംഭവിച്ചു എന്ന ചോദ്യത്തിന് യാതൊരു ഉത്തരവും പക്ഷേ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകാനില്ലാതിരിക്കുമ്പോൾ രണ്ടും കൽപ്പിച്ച് കോൺഗ്രസിന് ഇറങ്ങേണ്ടി വരികയാണ്. തീർന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെ വോട്ടർ പട്ടികയിൽ നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാരുടെ വർധനവാണ് ഉണ്ടായത്. മാസങ്ങളുടെ വ്യത്യാസത്തിൽ നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാർ എവിടെ നിന്ന് വന്നു എന്ന് അറിയാൻ കഴിയുന്നില്ല. ഇതാണ് മഹാരാഷ്ട്രയിൽ ഉണ്ടായത്. ഇവിടെ അൻപത് നിയമസഭാ മണ്ഡലങ്ങളിൽ ശരാശരി അൻപതിനായിരം വോട്ടർമാരുടെ വർധനവുണ്ടായി. ഇനി ഈ അൻപത് മണ്ഡലങ്ങളിൽ അൻപതിനായിരം വോട്ടർമാരുടെ വർധനവുണ്ടായിടത്ത് നാൽപ്പത്തിയേഴ് മണ്ഡലങ്ങളിലും ഭരണകക്ഷിയായ ബി ജെ പി ആണ് വിജയിച്ചത്. ഈ കാരണം കൊണ്ട് തന്നെ ഈ വിഷയത്തിൽ തെളിവുകളുടെ അഭാവത്തിൽ സുപ്രീം കോടതി ഒന്നും ചെയ്യാനില്ലാതിരിക്കുമ്പോൾ കോൺഗ്രസ് തകർന്നടിഞ്ഞു പോവുകയാണ്. ഇത്രയും കണക്കുകൾ മുന്നോട്ട് വെച്ചിട്ടും നിങ്ങൾ വിജയിച്ചാൽ മാത്രം അത് നല്ലത്, തോറ്റാൽ ഇ വി എമ്മിൽ കുറ്റപ്പെടുത്തുന്നു എന്നാണ് സുപ്രീം കോടതി ഇവിടെ പറഞ്ഞത്. ഇങ്ങനെ സുപ്രീം കോടതിയും തെളിവുകളുടെ അഭാവത്തിൽ കൈയൊഴിയുമ്പോൾ കോൺഗ്രസിന് മറ്റു മാർഗങ്ങളൊന്നുമില്ലാതിരിക്കുകയാണ്. ഇങ്ങനെ കോൺഗ്രസ് തകർന്നടിഞ്ഞത് രണ്ടു സംസ്ഥാനങ്ങളിലാണ്. മാസങ്ങൾക്ക് മുൻപ് നടന്ന തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തോറ്റടിഞ്ഞ ഹരിയാനയിലും മഹാരാഷ്ട്രയിലും കോൺഗ്രസ് നടത്തിയത് വമ്പൻ മുന്നേറ്റമായിരുന്നു. അതേ സാഹചര്യങ്ങൾ നിലനിൽക്കുമ്പോഴാണ് മാസങ്ങൾക്ക് ഇപ്പുറം വന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് തകർന്ന് തരിപ്പണമാകുന്നത്. അതെങ്ങനെ സംഭവിച്ചു എന്ന് അന്വേഷിച്ചു പോകവെയാണ് ഇ വി എമ്മിൽ നടന്നത് അത്ര ചെറിയ അട്ടിമറിയല്ല എന്ന് കോൺഗ്രസ് കണ്ടെത്തുന്നത്. ഇവിടെ കോൺഗ്രസിനെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിക്കുന്നത് ഒറ്റയടിക്ക് നാൽപ്പത്തിയേഴ് ലക്ഷം വോട്ടർമാരുടെ വർധനവും മഹാരാഷ്ട്രയിൽ ഉണ്ടായിട്ടുണ്ട് എന്നതാണ്. കോൺഗ്രസിന്റെ പിടിപ്പുകേട് കൊണ്ട് കോൺഗ്രസ് തോറ്റടിഞ്ഞു എന്നും ജനങ്ങൾക്ക് കോൺഗ്രസിന് വേണ്ട എന്നുമൊക്കെ ഘോരഘോരമാണ് പാർലമെന്റ് സമ്മേളനത്തിൽ മോദി പറഞ്ഞത്. അത്തരത്തിൽ ഈ രണ്ട് സംസ്ഥാനങ്ങളിൽ കൂടി വിജയിച്ചതോടെ മോദിയുടെ അധികാരക്കർവ് വീണ്ടും കൂടുകയാണ്. വൈകിട്ട് അഞ്ചു മണിക്ക് മഹാരാഷ്ട്രയിൽ അൻപത്തെട്ട് പോയിന്റ് രണ്ട് രണ്ട് ശതമാനം പോളിംഗ് മാത്രമായിരുന്നു രേഖപ്പെടുത്തിയത്. തിരഞ്ഞെടുപ്പ് ദിവസത്തിന്റെ കാര്യമാണ് പറയുന്നത്. അതേ ദിവസം രാത്രി പതിനൊന്ന് മുപ്പതായപ്പോഴാണ് അറുപത്തഞ്ച് പോയിന്റ് രണ്ട് ശതമാനമായി റിപ്പോർട്ട് വീണ്ടും മാറുന്നത്. വോട്ടെണ്ണുന്നതിന് മുൻപ് നോക്കുമ്പോഴോ അറുപത്തിയാറ് പോയിന്റ് നാൽപ്പത്തി അഞ്ച് ശതമാനം. വലിയ മാറ്റമാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്ന അന്നും അതിന്റെ അവസാന മണിക്കൂറുകളിലും പിറ്റേ ദിവസവും അതിന്റെ രാത്രികളിലുമൊക്കെ സംഭവിച്ചിരിക്കുന്നത് എന്ന് വ്യക്തമായി കാണാൻ സാധിക്കും. അഥവാ പോളിംഗിന്റെ അവസാന മണിക്കൂറിൽ എഴുപത് ലക്ഷത്തിലധികം വോട്ടുകൾ രേഖപ്പെടുത്തിയത് തെരഞ്ഞെടുപ്പ് ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഒന്നാണ് എന്ന് കോൺഗ്രസ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിൽ വെക്കുന്ന കത്തിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പ്രമുഖ സാമ്പത്തിക ശാസ്ത്രജ്ഞനും കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമന്റെ ഭർത്താവുമായ പരകാല പ്രഭാകറും ഇതേ വാദം തന്നെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. തെരഞ്ഞെടുപ്പിന്റെ മുഴുവൻ പ്രക്രിയയും അതുകൊണ്ട് കമ്മീഷൻ വീഡിയോഗ്രാഫ് ചെയ്യേണ്ടി വരുമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ ഈ വീഡിയോഗ്രാഫ് എവിടെയെന്ന ചോദ്യത്തിനും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തൽക്കാലം മറുപടിയില്ല. കമ്മീഷൻ ഒരു വിശദീകരണവും നൽകുന്നില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വേളയിൽ പൊരുത്തക്കേടുകൾ കണ്ടെത്തിയപ്പോഴും മറുപടിയില്ല, മൗനം തന്നെയായിരുന്നു. ഹരിയാനയിൽ സംഭവിച്ചപ്പോഴും മൗനം തന്നെ. ഇതേ സമയത്ത് തന്നെയാണ് വീണ്ടും ജാർഖണ്ഡിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. അവിടെ ഇത്തരം വലിയ വ്യത്യാസങ്ങളൊന്നും കാണാൻ സാധിക്കുന്നുമില്ല. ഇതെല്ലാം ചൂണ്ടിക്കാട്ടുമ്പോൾ മഹാരാഷ്ട്രയിൽ കോൺഗ്രസ് അടങ്ങുന്ന മഹാവികാസ് അഘാഡിക്ക് വൻ തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത് എന്ന സത്യം അവിടെ അങ്ങനെ തന്നെ നിൽപ്പുണ്ട്. ഇരുന്നൂറ്റി എൺപത്തി എട്ട് അംഗ നിയമസഭയിൽ മഹായുതി സഖ്യം ഇരുന്നൂറ്റി മുപ്പത് സീറ്റുകളാണ് സ്വന്തമാക്കിയത്. ഇവിടെ നാൽപ്പത്തിയാറ് സീറ്റുകളിലേക്ക് മഹാവികാസ് അഘാഡി സഖ്യം ഒതുങ്ങിക്കൂടേണ്ടി വന്നു. ഇരുപത് സീറ്റുകൾ നേടി പ്രതിപക്ഷ പാളയത്തിൽ ഏറ്റവും വലിയ കക്ഷിയായി ഉദ്ധവ് വിഭാഗം ശിവസേന മാറിയപ്പോഴും കോൺഗ്രസ് പതിനാറും N C P Sharad Pawar വിഭാഗം പത്തും സീറ്റുകൾ നേടി ഒരു പ്രതിപക്ഷം പോലും ഇല്ലാത്ത തരത്തിലേക്ക് താഴ്ത്തപ്പെട്ടു എങ്കിൽ അത് അട്ടിമറി തന്നെയാണ് എന്നാണ് ഓരോ ദിവസവും പുറത്തു വരുന്ന കണക്കുകളിൽ കാണുന്നത്.